ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകമായ സവിശേഷതകളാണ് Rabeeul_Awwal ഈ പ്രാവശ്യം നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. വളരെ പ്രധാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു തആല മഹാനവറുകളുടെ ഖസായിസ് എന്ന കിതാബിൽ നിന്നാണ് ഞാൻ ഓതുന്നത്. ഉഖ്തുസ്സൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അവ്വലു നബിയിന ഖലഖൻ, അള്ളാഹു ആദ്യം പടച്ചത് തങ്ങളെയാണ്, ആദം നബിയെ അല്ല. ആദം നബി അലൈഹി സ്വലാമിനെ പടക്കാനുള്ള കളിമണ്ണ് രൂപപ്പെടുത്തുന്നതിൻ്റെ മുമ്പ് തന്നെ മുത്തുനബി പ്രവാചകരായിട്ടുണ്ട് എന്ന് അവിടുന്ന് തന്നെ പറഞ്ഞതാണ്. ബി തഖദ്ദുമി നുബുവത്തിഹി, രണ്ടാമത്തെ ഒരു പ്രത്യേകത അവിടുന്ന് സവിശേഷതയാണ്, ആദ്യമായി നബിയായതും അവിടുന്ന് തന്നെയാണ്. ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടതും ആദ്യമായി നബിയായതും. വയതഖദ്ദമു വബി തഖദ്ദുമി അഖ്ദിൽ മീസാഖി അലൈഹി, എല്ലാ നബിമാരോടും അള്ളാഹു ഒരു അഗ്രിമെൻ്റ്, ഒരു കരാറെടുത്തിട്ടുണ്ട്. അതിലാദ്യമായി കരാറെടുത്തതും മുത്തുനബിയോടാണ്. വ അന്നഹു അവ്വലു മൻ ഖാല ബലാ യൗമ ലസ്തു ബിറബ്ബിക്കും, നമ്മളോടടക്കം എല്ലാ സൃഷ്ടികളോടും മനുഷ്യരോടും അള്ളാഹു ചോദിച്ചിട്ടുണ്ട്, അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ് എന്ന് അള്ളാഹു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ, നീ തന്നെയാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് അള്ളാഹുവിനോട് മറുപടി പറഞ്ഞത്, ആദ്യമായി പറഞ്ഞത് തങ്ങളാണ്. വഖുലിഖ ആദമു വ ജമീഉൽ മഖ്ലൂഖാത്തി ലിഅജലിഹി, ആദം നബി അടക്കമുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു പടച്ചത് മുത്തുനബിക്ക് വേണ്ടിയാണ്. മറ്റൊന്ന് കിതാബത്തു സ്മിഹി ശരീഫ് അലൽ അർഷി, അർഷിലും ആകാശലോകങ്ങളിലും സ്വർഗത്തിലും മറ്റു ലോകങ്ങളിലുമെല്ലാം പേരെഴുതപ്പെട്ട ഒരേ ഒരു വ്യക്തിപ്രഭാവമാണ് അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. വദിക്റുൽ മലായിക്കത്തു ലഹു ഫി കുല്ലി സഅ, മലക്കുകൾ സദാസമയം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേരുണ്ടെങ്കിൽ, ഒരു സൃഷ്ടിയുടെ പേരുണ്ടെങ്കിൽ അത് തങ്ങളുടെ പേരാണ്. വദിക്റുസ്മിഹി ഫിൽ അദാനി ഫി അഹദി ആദം, ആദം നബിയുടെയും അലൈഹിസ്സലാമിൻ്റെയും അതിനു മുമ്പും ബാങ്ക് ഉണ്ട്. ഇങ്ങനെ ബാങ്കിൽ പേര് പരാമർശിക്കപ്പെടുന്ന ഒരേ ഒരു വ്യക്തി തങ്ങളാണ്. വാഹദിൽ മീസാഖി അലൻ നബിയീൻ, എല്ലാ നബിമാരുടെയും എല്ലാ നബിമാരോടും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവസാന പ്രവാചകരായ മുഹമ്മദ് നബിയിൽ നിങ്ങൾ വിശ്വസിക്കണം. അതൊരു പ്രത്യേകതയാണ്, സവിശേഷതയാണ്. ഒത്തബശീരി ബിഹി ഫിൽ കുതുബിസ് സാബിഖ, അതുപോലെ തങ്ങൾ വരാനുണ്ട് എന്ന സന്തോഷവാർത്ത, സുവിശേഷം മറ്റുള്ള കിതാബുകളിൽ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. നാല് ഏടുകളിൽ ഖുർആനിന് മുമ്പിറങ്ങിയ നൂറ് നാല് കിതാബുകളിൽ ഖുർആനിന് മുമ്പിറങ്ങിയ മൂന്ന് കിതാബുകളും നൂറ് ഏടുകളിലും മുത്തുനബിയെക്കുറിച്ച് പരാമർശമുണ്ട്, തങ്ങൾ വരാനുണ്ട് എന്ന്. അതുപോലെ വനാഅത്തിഹി ഫീഹ വനാഅത്തി അസ്ഹാബിഹി, മുത്തുനബിയുടെ സ്വഹാബത്തിനെക്കുറിച്ചും മുൻപ് കഴിഞ്ഞു പോയ കിതാബുകളിൽ പരാമർശമുണ്ട്. അത് തങ്ങളുടെ സവിശേഷതയാണ്, തങ്ങളുടെ സഹാബത്തിനെക്കുറിച്ച് പരാമർശമുണ്ട് എന്നത്. വഹുജിബി ഇബ്ലീസ മിനസ് സമാവാതി ലിമൗലിദിഹി, അതുപോലെ തങ്ങളുടെ സമുദായത്തെക്കുറിച്ചും മുൻപ് കഴിഞ്ഞ ഏടുകളിലും കിതാബുകളിലും പരാമർശമുണ്ട്. അതും മുത്തുനബിയുടെ സവിശേഷതയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുജിബി ഇബ്ലീസ മിനസ് സമാവാതി ലിമൗലിദിഹി, മുത്തുനബി ജനിക്കുന്ന അന്ന് ഇബ്ലീസിനെ മുഴുവനായി തടഞ്ഞിടപ്പെട്ടു. ഇബ്ലീസിന് എവിടേക്കും പ്രവേശനമില്ലായിരുന്നു, ആകാശത്ത് അവനെ തളച്ചിടപ്പെട്ടു. വശക്കി സ്വദിരിഹി, അവൻ്റെ നെഞ്ചകം തകർന്നു, ഹൃദയം പൊട്ടി, മരിക്കൂലല്ലോ ഖിയാമത്ത് വരെ ആയുസ്സുള്ളതുകൊണ്ട്. വജുഇല ഖാത്തമുൻ നുബൂ ഖാത്തമുൻ നുബുവത്തി ബിളഹ്രിഹി ബിഇസാഇ ഖൽബിഹി, മറ്റൊരു സവിശേഷതയാണ് തങ്ങളുടെ ഹൃദയത്തിൻ്റെ നേർ പിൻഭാഗത്ത് തോളിന് താഴെയായി ഖാത്തമുൻ നുബുവത്ത്, നുബുവത്തിൻ്റെ മുദ്രണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇടത് ഭാഗത്ത്. മറ്റുള്ള നബിമാരുടെ എല്ലാം നുബുവത്തിൻ്റെ ഖാ നുബുവത്തിൻ്റെ ഖാത്തമുള്ളത് മുദ്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത് വലതു ഭാഗത്താണ്. എന്നാൽ നമ്മുടെ ഹൃദയം, മനുഷ്യരുടെ ഹൃദയം ഇടത്തെ ഭാഗത്താണല്ലോ, ഇടത്ത് നെഞ്ചിലെ, അതിന് നേരെ പിൻഭാഗത്ത് ഇടത് ഭാഗത്ത് മുത്തുനബിയുടെ ഖാത്തം നുബുവത്തിൻ്റെ മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വബി അന്ന ലഹു അൽഫ ഇസ്മിൻ, അവിടെ നിന്റെ മറ്റൊരു സവിശേഷതയാണ് തങ്ങൾക്ക് ആയിരം പേരുകളുണ്ട്. അതൊരു സവിശേഷതയാണ്, ആയിരം പേരുകൾ. മറ്റൊന്ന് അബിസ്തിഖാഖ് ഇസ്മിഹി മിൻ ഇസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് അഹദ് എന്നാണെങ്കിൽ അതിലേക്ക് മീമ് ചേർത്താൽ തങ്ങളുടെ പേരായി അഹ്മദ്. അപ്പം അള്ളാഹുവിൻ്റെ പേരിലേക്ക് ഒരക്ഷരം ചേർത്ത് ഉണ്ടാ ഉണ്ടായതാണ് മുത്തുനബിയുടെ പേര് അഹ്മദ്. വബിഅന്നഹു സുമ്മിയ മിൻ അസ്മാഇല്ലാഹി ബിനഹ്വി സബഈന ഇസ്മൻ, അള്ളാഹുവിൻ്റെ പേരുകളിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ എങ്കിലും അള്ളാഹുവിന് അതിൽ കൂടുതൽ പേരുകളുണ്ട്. ഉദാഹരണത്തിന് അക്ബർ, അക്ബർ എന്നത് അസ്മാഉൽ ഹുസ്നയിലില്ല, പക്ഷേ അക്ബർ എന്ന് നമ്മൾക്ക് നിസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. അക്ബർ എന്നത് അള്ളാഹുവിൻ്റെ പേരാണ്, അസ്മാഉൽ ഹുസ്നയിൽ ഇല്ലാത്ത പേരാണ്. എന്നതുപോലെ തങ്ങൾക്കും അള്ളാഹുവിനും കൂടി ഒരുമിച്ചുള്ള എഴുപത് പേരുകളുണ്ട്.
വബിഅന്നഹു സുമ്മിയ അഹ്മദ് വലം യുസമ്മ ബിഹി അഹദുൻ ഖബ്ലഹു. അഹ്മദ് എന്ന പേര് തങ്ങൾക്ക് വരുന്നതിന് മുമ്പ് ലോകത്ത് ഒരാൾക്കും ആ പേര് ഇട്ടിട്ടില്ല. ആ പേര് ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണവർ. വബിളിലാലിൽ മലായികത്തി ലഹു ഫീ സഫരിഹി, മറ്റൊരു സവിശേഷതയാണ് യാത്രയിൽ മലക്കുകൾ ചിറക് കൊണ്ട് തണലിട്ട് കൊടുത്തു എന്നത്. വബിഅന്നഹു അർജഹുന്നാസി അഖ്ലൻ, മുഴുവൻ മനുഷ്യരുടെയും കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധികൂർമ്മതയുള്ളവർ തങ്ങളാണ്. വബിഅന്നഹു ഊതിയ കുല്ലുൽ ഹുസ്ൻ, സർവ സൗന്ദര്യത്തിൻ്റെ നൂറ് ശതമാനവും നൽകപ്പെട്ടവരാണ് തങ്ങൾ. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ടത് പകുതിയാണെങ്കിൽ അതിൻ്റെ യും ഇരട്ടി, അതിൻ്റെ നേർ ഇരട്ടി നൂറ് ശതമാനവും നൽകപ്പെട്ടവരാണ് തങ്ങൾ. വബിഗത്തിഹി സലാസൻ ഇൻദ ഇബ്തിദാഇൽ വഹി, വഹയിൻ്റെ സന്ദർഭത്തിൽ നാൽപ്പതാം വയസ്സിൽ ആദ്യമായി ഖുർആൻ അവതരിക്കുന്ന സമയത്ത് മൂന്ന് പ്രാവശ്യമാണ് ജിബ്രീൽ അലൈഹി സ്വലാം കൂട്ടിപ്പിടിച്ചത്. അത് തങ്ങളുടെ സവിശേഷതയാണ്. ബിറുഅ്യതിഹി ജിബ്രീല ഫീ സൂറത്തിഹി അല്ലതി ഖുലിഖ അലൈഹ, ജിബ്രീലിൻ്റെ അലൈഹിസ്സലാമിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കണ്ടിട്ടുള്ള ഒരേ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് തങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വബിൻഖിതാഇൽ കഹാനതി വഹിറാസത്തു സ്സമാഇ മിൻ ഇസ്തിറാഖി സ്സബ്, ആകാശത്ത് നിന്ന് കട്ടുകേൾക്കുക എന്ന പിശാചുക്കളുടെ ജ്യോത്സ്യന്മാരുടെ ജ്യോത്സ്യന്മാർ സഹായം തേടിയിരുന്നത് പിശാചുക്കളുടെ തന്നെ, അത് നിർത്തലാക്കി തങ്ങൾക്ക് വഹി ഇറങ്ങിയതോടുകൂടി. അതും അവിടുന്ന് സവിശേഷതയാണ്. വബിഇഹ്യാഇ അബവൈഹി ലഹു ഹത്താ ആമന്നാ ബിഹി, മറ്റൊന്ന് തങ്ങൾക്ക് വേണ്ടി അവിടുന്ന് നബിയായത് നാൽപ്പതാം വയസ്സിലാണല്ലോ. നാൽപ്പതാം വയസ്സിൽ തങ്ങൾ പ്രവാചകരായി. ആ സമയത്തിന് മുമ്പ് തന്നെ മാതാവും പിതാവും തങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിരുന്നു. എന്നാൽ തങ്ങൾ നാൽപ്പതാം വയസ്സിൽ നബിയായതിന് ശേഷം നബിയായി തീർന്ന തൻ്റെ തങ്ങൾ തങ്ങളുടെ മകനിൽ വിശ്വസിക്കാൻ വേണ്ടി അള്ളാഹു താല മാതാപിതാക്കളെ ജീവിപ്പിച്ചു കൊടുത്തു എന്നാണ്. ഒബി ഇഹിയാ ഇ അബവൈഹി ലഹു, തങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കളെ പുനർജീവിപ്പിച്ചു കൊടുത്തു ദുന്യാവും തന്നെ. ഹത്താ ആമന്നാ ബിഹി, നബിയായി തീർന്ന ആ മകനിൽ വിശ്വസിക്കാൻ വേണ്ടി. ഒബി വഅദിഹി ബിൽ ഇസ്മത്തി മിനന്നാസി, ജനങ്ങളിൽ നിന്ന് ഒരു പോറലും ഒരാൾക്കും തങ്ങളെ ഏൽപ്പി പോറൽ ഏൽപ്പിക്കാൻ കഴിയൂല, മുഴുവൻ കാവൽ നൽകപ്പെട്ടവരാണ് തങ്ങൾ. വബിൽ ഇസ്രാഇ, മറ്റൊരു സവിശേഷതയാണ് തങ്ങൾക്ക് ഇസ്രാഇ മിറാജ് നൽകപ്പെട്ടു എന്നത്. അപ്പോൾ അതിനുശേഷം പറയപ്പെട്ട എല്ലാ അത്ഭുതങ്ങളും തങ്ങൾക്ക് മാത്രമുള്ളതാണ്. സ്വർഗവും നരകവും നേരിട്ട് കണ്ടതും അള്ളാഹുമായി സംസാരിച്ചതും അതുപോലെ നബിമാർക്ക് ഇമാമായി നിന്ന് നിസ്കരിച്ചതും എല്ലാം അതിനെ തുടർന്ന് വരും.
ഇൽ അംബിയാഇ ലഹു, തങ്ങൾക്ക് വേണ്ടി അമ്പിയാക്കളെ അല്ലാഹു തആല ജീവിപ്പിച്ചു എന്നതും തങ്ങളുടെ സവിശേഷതയാണ്. അപ്പോൾ ഇസ്രാ മിറാജുമായി ബന്ധപ്പെട്ടതിന് ശേഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും തങ്ങളുടെ സവിശേഷതയാണ്. അതിൽപ്പെട്ടതാണ് വറുഇയത്തിഹി മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്ര, അള്ളാഹുവിനെ നേരിൽ കണ്ടു സംസാരിച്ചു. വറുഇയത്തിഹി മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്ര, അള്ളാഹുവിനെ മുഴുവനായി നേരിൽ കണ്ണുകൊണ്ട് കണ്ടു. വഹിഫ്ളിഹി ഹത്താ മാ സാഗൽ ബസറു വമാ തഗാ ബിറുഅയതിഹി ലിൽ ബാരി തആല മറത്തൈനി, രണ്ട് പ്രാവശ്യം ബുറാഖിൽ യാത്ര ചെയ്യുകയും രണ്ട് പ്രാവശ്യം അള്ളാഹുവിനെ കാണുകയും ചെയ്തു. അതും അവിടെ നിൻ്റെ സവിശേഷതയാണ്. വഖിതാലിൽ മലായികത്തി മഅഹു, യുദ്ധത്തിലൊക്കെ മലക്കുകൾ കൂടെ യുദ്ധം ചെയ്തിരുന്നു തങ്ങളെ കൂടെ. വസൈരിഹിം മഅഹു ഹൈത ഹൈതു സാറ, എവിടേക്ക് നടക്കുമ്പോഴും തങ്ങളോട് കൂടെ തങ്ങളുടെ സെക്യൂരിറ്റിയായി പിന്നിൽ തങ്ങളുടെ പിന്നിൽ മലക്കുകൾ കൂടെ നടക്കാറുണ്ടായിരുന്നു. മറ്റൊന്ന് വബീതാഇഹി അൽ കിതാബ വഹുവ ഉമ്മിയ്യുൻ ലാ യഖ്റഉ വലാ യക്തുബു, എഴുത്തും വായനയും പഠിച്ചിട്ടില്ലാത്ത തങ്ങൾക്കാണ് നാൽപ്പതാം വയസ്സിൽ കിതാബ്, മുഅ്ജിസത്തായ കിതാബ് നൽകപ്പെട്ടത്. ഖുർആന് അവിടെ നിൻ്റെ സവിശേഷതയാണ്. ഖുർആനിൻ്റെ തുടർന്ന് വരുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തങ്ങളുടെ സവിശേഷതയായി വരുമെന്നത് സ്വാഭാവികമാണ്. ഖുർആനിൽപ്പെട്ട ഏറ്റവും വലിയൊരു സവിശേഷത, ഖുർആനിൻ്റെ ഏറ്റവും വലിയ സവിശേഷത മഹ്ഫൂലുൻ മിനത്ത് തബ്ദീലി വത്തഹരീഫി അലാ മർരിദ്ദുഹൂർ, ആയിരത്തഞ്ഞൂറ് വർഷമായിട്ടും ഇതുവരെ ഒരക്ഷരത്തിനോ ഒരു വള്ളിയോ ഒരു പുള്ളിയോ പോലും ഇതുവരെ തിരുത്തു വന്നിട്ടില്ല എന്നതാണ്. മറ്റുള്ള കിതാബുകൾ ഖുർആനിന് മുമ്പിറങ്ങിയതാണെങ്കിലും ശേഷം വന്നതാണെങ്കിലും ഭരണഘടനകളിലെല്ലാം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്, തിരുത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഖുർആനിൽ അങ്ങനെ ഒന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം.